നമ്മളൊക്കെ സാന്ദർഭികമായി ഞാൻ പറയട്ടെ, കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ ബഹുമാന്യനായ സഹോദരൻ എം എം അക്ബർ സാഹിബും നമ്മുടെ നാട്ടിലെ കുപ്രസിദ്ധരായ ചില ആളുകളും തമ്മിലൊരു സംവാദം നടന്നു.
ഞാൻ പറയട്ടെ, സാഹിബും നാട്ടിലെ ആളുകളും തമ്മിൽ സംവാദം നടന്നു.
ആ സംവാദം കേരളത്തിലെ മുസ്ലിമീങ്ങൾ ഒന്നടങ്കം കാതുകൂർപ്പിക്കുകയും ദുആ പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുകയും ചെയ്തൊരു ഒരു സംവാദമായിരുന്നു.
കേരളത്തിലെ മുസ്ലിമീങ്ങൾ പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുകയും ചെയ്തൊരു സംവാദം ഞാൻ പറയല്ല, സാന്ദർഭികമായി സൂചിപ്പിക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ
അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കാൻ പറയല്ല, സാന്ദർഭികമായി ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറയുക. ഞങ്ങളൊക്കെ രാവും പകലും അതിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുമായിരുന്നു. ഞാൻ എം എം അക്ബർ സാഹിബിനെ കാണുമ്പോൾ പറഞ്ഞു, നിങ്ങളോടൊപ്പം നിങ്ങളുടെ സേവനങ്ങളിൽ നടക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിലും പാതിരാത്രികളിൽ എഴുന്നേറ്റ് ഞങ്ങൾ ദുആ രക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ പേര് പറഞ്ഞ് ഞങ്ങൾ ദുആ ചെയ്യാറുണ്ട്.
പറഞ്ഞു, കഴിയുന്നില്ലെങ്കിൽ
കാരണം ഖുർആനിൻ്റെ സേവകന്മാരാണ് നിങ്ങൾ, അള്ളാഹുവിൻ്റെ അടിമകൾക്ക് ദീൻ പറഞ്ഞു കൊടുക്കുന്ന ആളുകളാണ്.
കാരണം ആളുകളാണ്.
പ്രിയപ്പെട്ടവരെ, അന്ന് ആ സംവാദത്തിൽ എം എം അക്ബർ സാഹിബ് ഒരായത്തോതി.
അന്ന് സംവാദത്തിൽ
ആ ആയത്തിന്റെ ഏറ്റവും അത്യന്താധുനികമായ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ചിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ അദ്ദേഹം പ്രകടിപ്പിച്ചു, പ്രദർശിപ്പിച്ചു, വിശദീകരിച്ചു.
ആയത്തിന്റെ ശാസ്ത്രീയ വശങ്ങളെ കുറിച്ചിട്ട് പ്രകടിപ്പിച്ചു, പ്രദർശിപ്പിച്ചു, വിശദീകരിച്ചു.
അത് കേട്ടപ്പോൾ കുപ്രസിദ്ധരായ എതിർകക്ഷികൾ പഞ്ചപുച്ഛം മടക്കി, പരാജിതരായി.
കേട്ടപ്പോൾ കക്ഷികൾ മടക്കി പരാജിതരായി.
നമ്മളത് കേട്ടത് ഔ കദുലുമാത്തിൻ ഫീ ബഹരിൽ ലുജ്ജി യഖ്ശാഹു മൗജും മിൻ ഫൗഖിഹി മൗജും മിൻ ഫൗഖിഹി സഹാബ് ദുലുമാതും ബഅദുഹാ ഫൗഖ ബഅദ് ഇദാ അഖ്റജ യദഹു ലം യകദ് യറാഹാ എന്നുള്ള ആയത്തല്ലേ?
അത് കേട്ടത്
അത്രയും നമ്മൾ കേട്ടു.
അത്രയും നമ്മൾ ശാസ്ത്രീയ വശങ്ങൾ നമ്മൾ പഠിച്ചു കേട്ടു.
അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ നമ്മൾ പഠിച്ചു, കേട്ടു. നമുക്കൊക്കെ രോമാഞ്ചമുണ്ടായി, രോമാഞ്ചമുണ്ട്.
രോമാഞ്ചമുണ്ടായി.
അള്ളാഹു 1500 വർഷങ്ങൾക്ക് മുമ്പ് ഏറ്റവും അത്യന്താധുനികമായ ശാസ്ത്രത്തെ ഈ വിശുദ്ധ വാക്യത്തിൽ ഒളിപ്പിച്ചു വെച്ചല്ലോ, അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറഞ്ഞു.
അള്ളാഹു മുമ്പ് വാക്യത്തിൽ
എന്നാൽ ഞാനൊരു കാര്യം നിങ്ങളോട് തുറന്നു പറയട്ടെ പ്രിയപ്പെട്ടവരെ, എൻ്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുകയും പാതിരാത്രിയിലും ഒറ്റയ്ക്കിരുന്ന് അറിയാതെ കരയുകയും ചെയ്ത ഒരു വചനം അതിനുശേഷമുള്ള വചനമായിരുന്നു.
എന്നാൽ രാത്രിയിലും അറിയാതെ കരയുകയും ചെയ്ത വചനമായി അള്ളാഹു
അള്ളാഹു നൂറുസ്സമാവാതി വൽ അർദ് മസലു നൂരിഹി കമിഷ്കാത്ത് ഫിഹാ മിസ്ബാഹ് എന്നൊക്കെ പടച്ചോൻ പറയുന്നല്ലോ.
പറയുന്നല്ലോ.
അവസാനമായി അള്ളാഹു പറയുന്നു, വമല്ലം യജ്അലില്ലാഹു നൂറൻ ഫമാ ലഹു നൂർ, വമല്ലം യജ്അലില്ലാഹു നൂറൻ ഫമാ ലഹു മിൻ നൂർ.
പറയുന്നു,
നിങ്ങൾക്ക് വേണമെങ്കിൽ ശാസ്ത്രീയമായ തെളിവുകൾ നിരത്തിക്കൊണ്ട് സമൂഹത്തിന്റെ മുമ്പിൽ അവരുടെ മുമ്പിൽ സമർത്ഥിച്ചുകൊണ്ട് പ്രസംഗിക്കാൻ സാധിച്ചെന്ന് വരും.
വേണമെങ്കിൽ
ഇവിടെ നമ്മൾ ഇന്ന് സാക്ഷികളായതുപോലെ വലിയ സമ്മാനം കരസ്ഥമാക്കുന്നതിന് വേണ്ടി ഖുർആൻ എങ്ങനെ ചോദിച്ചാലും മറുപടി പറയുമാറ് മത്സരത്തിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചെന്ന് വരും.
പോലെ സാധിച്ചെന്ന് വരും.
ഖുർആനിൻ്റെ ആയത്തുകളുടെ ആശയങ്ങൾ എവിടുന്ന് ചോദിച്ചാലും നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞെന്ന് വരും.
പറയാൻ കഴിഞ്ഞെന്ന് വരും.
ഖുർആനിനെ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് സമൂഹത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ കഴിഞ്ഞെന്ന് വരും. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഒരു വെളിച്ചമുണ്ട്, ഒരു നൂറുണ്ട്.
പക്ഷേ നൂറുണ്ട്.
വമല്ലം യജ്അലില്ലാഹു ലഹു നൂറൻ ഫമാ ലഹു മിൻ നൂർ, വമല്ലം യജ്അലില്ലാഹു ലഹു നൂറൻ ഫമാ ലഹു മിൻ നൂർ.
നൂറൻ
അള്ളാഹു ആ പ്രകാശം ആർക്കെങ്കിലും കൊടുത്തില്ലെങ്കിൽ പിന്നെ അവനിങ്ങനെ വലിയ പ്രഭാഷണം നടത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല, അവനിങ്ങനെ വലിയ പ്രസംഗം നടത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല.
പ്രകാശം കൊടുത്തില്ലെങ്കിൽ കാര്യമില്ല. കാര്യമില്ല.
വമല്ലം യജ്അലില്ലാഹു ലഹു നൂറൻ ഫമാ ലഹു നൂർ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തങ്ങളുടെ പ്രിയങ്കരരായ സഹാബാക്കളും ഇന്നും നമ്മളുടെ റോൾ മോഡലുകളാകുന്നത്, ഇന്നും അവരെക്കുറിച്ചിട്ട് പറയുമ്പോൾ അറിയാതെ നമ്മുടെ കണ്ണുകൾ നിറഞ്ഞു പോകുന്നത്, അവരെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കണ്ഠം വിടറിപ്പോകുന്നത്, 1500 വർഷങ്ങൾക്ക് ശേഷവും നമ്മളൊപ്പം ഇരിക്കുന്നവരെ പോലെ ആദരവോടുകൂടി ആ മഹാത്മാക്കളുടെ പേരുകൾ നമ്മൾ സ്മരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ പ്രിയപ്പെട്ടവരെ? അവരുടെ വാക്ചാതുര്യത്തിന്റെ പേരിൽ ആളുകളെ വിസ്മയിപ്പിച്ചതിന്റെ അർത്ഥത്തിലല്ല, അടിസ്ഥാനത്തിലല്ല. പിന്നെയോ ഈ വിശുദ്ധ വാക്യം അവരുടെ ഹൃദയങ്ങളെ സ്വാധീനിക്കുകയും അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുകയും ആ വിശുദ്ധ വാക്യങ്ങളുമായി അവരുടെ ആത്മബന്ധത്തെ ഊട്ടിയുറപ്പിക്കുകയും ചെയ്തതിന്റെ പേരിലാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ? ആവേശത്തോടെ വീണ്ടും വീണ്ടും പറയുന്നില്ലേ? ഉമർ നിസ്കരിക്കാൻ ഇമാമായി പള്ളിയിൽ നിന്നു. നമ്മുടെ കൂട്ടത്തിലും ഇമാമിയങ്ങളുണ്ട്, നമ്മളും ഇമാമിയങ്ങളാ. നേരത്തെ ഇവിടെ ചോദ്യം ചോദിച്ചപ്പം ഫലാ തുസക്കു അൻഫുസക്കും ഹുവ അഅലമു ബിക്കും ഇദ് അൻശഅക്കും മിനൽ അർദ് വഇദ് അൻതും അജിന്നത്തുൻ ഫീ ബുതൂനി ഉമ്മഹാതിക്കും ഫലാ തുസക്കു അൻഫുസക്കും. അല്ലാഹു പറഞ്ഞ സൂറത്ത് നജ്മിന്റെ ഒരു വചനം ഞാൻ അവസാനത്തെ മത്സരാർത്ഥിയെ നേരിൽ കേൾക്കാൻ വേണ്ടി വന്നിരുന്നപ്പോൾ ഒരു ചോദ്യവും അതിന്റെ മറുപടിയും. അള്ളാഹു പറയാ, നീ ആരാന്ന് എനിക്കറിയാടാ, ആരാന്ന് എനിക്കറിയാടാ, ഇന്നും ഇന്നലെ ഒന്നുമല്ല. ഇത് അൻതും അജിന്നത്തും ഫീ ബുതൂനി ഉമ്മഹാതിക്കും, ഇന്നും ഇന്നലെ ഒന്നുമല്ല, നിന്റെ ഉമ്മാന്റെ വയറ്റിൽ ഒരു കുഞ്ഞായി പിറക്കുന്നതിന് മുമ്പേ എനിക്ക് നിന്നെ അറിയാം, നീ ആരാന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഫലാ തുസക്കു അൻഫുസക്കും, നീ എന്നെ അങ്ങനെ പൊക്കിയൊന്നും പറയണ്ട. ഫലാ തുസക്കു അൻഫുസക്കും, നീ നിന്നെ പൊക്കിയൊന്നും പറയണ്ട. ഹുവ അഅലമു ബിക്കും, അവനെ നിന്നെ നന്നായിട്ടറിയാം. പ്രിയപ്പെട്ടവരെ, മഹാനായ ഉമർ എന്ന ഇമാമ് പള്ളിയിൽ ഇമാമായി നിൽക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ചിട്ട് സഹാബാക്കൾ വിശദീകരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഞങ്ങളുടെ ഇമാമ് ലീവായി, അവധിയായി. എത്ര ദിവസം? ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം. എന്താ ഇമാമ് ലീവായത്? പുരക്ക് പോയതുകൊണ്ടാണോ? നാട്ടിൽ പോയതുകൊണ്ടാണോ? ആളുകൾ അന്വേഷിച്ച് ചെല്ലുമായിരുന്നു, എന്തേ ഇമാമ് പള്ളിയിൽ വരാത്തത്? അദ്ദേഹം രോഗിയായി കിടക്കും. അരികിൽ ചെന്നിരുന്നു കൊണ്ട് സഹാബാക്കൾ ചോദിക്കും, എന്താ രോഗം? എന്ത് രോഗമാണ് പിടിപെട്ടത്? ഒന്നുമല്ല, ഞാൻ സൂറത്തു തൂർ ഒന്ന് പാരായണം ചെയ്തു, സൂറത്തു തൂർ ഒന്ന് പാരായണം ചെയ്തു. സൂറത്തു തൂറിന്റെ വരികൾ എന്നെ പണി പിടിപ്പിച്ചു, എനിക്ക് എണീക്കാൻ കഴിയാതെ കടത്തിക്കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, പള്ളിയിൽ നമസ്കരിക്കാൻ വേണ്ടി ഇമാമായി കൈകെട്ടി നിന്നുകൊണ്ട് ദീർഘമായ സൂറത്ത് യൂസുഫിന്റെ വചനങ്ങൾ ഓതുമായിരുന്നു. ഇന്നമാ അഷ്കൂ ബസ്സി വഹുസ്നി ഇലല്ലാഹ്, ഇന്നമാ അഷ്കൂ ബസ്സി വഹുസ്നി ഇലല്ലാഹ്. ഞാൻ ഒരു മുസ്ലിം, ഇരിക്കുന്ന ഞാനും നിങ്ങളുമൊക്കെ ഏറ്റുപറയേണ്ട വചനമാണിത്. ലോകത്തുള്ള മുഴുവൻ സംവിധാനങ്ങളും സംഘടനകളും എല്ലാവരും ഞങ്ങളെ ഇടങ്ങേറാക്കുന്നു, പ്രയാസപ്പെടുത്തുന്നു. പ്രയാസങ്ങളിൽ നിന്നും പ്രയാസങ്ങളിലേക്ക് ഞങ്ങൾ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ വേദനകൾ ഞങ്ങൾ എവിടെ പോയി പറയും? ഞങ്ങളുടെ വിഷമങ്ങൾ ഞങ്ങൾ എവിടെ പോയി പറയും? ഞങ്ങൾ ആര് സഹായിക്കും? ഇന്നമാ അഷ്കൂ ബസ്സി വഹുസ്നി ഇലല്ലാഹ് എന്ന വചനം ഓതി, ഒച്ചത്തിൽ ഓതി, ആവർത്തിച്ച് ആവർത്തിച്ച് ഓതി. ഉമർ എന്ന ഭരണാധികാരി, ഉമർ എന്ന ഇമാമ് മെഹ്റാബിൽ മറിഞ്ഞു വീണു, മറിഞ്ഞു വീണു.
ഇമാം
പ്രിയപ്പെട്ടവരെ, മറിഞ്ഞു വീണിട്ട് രോഗിയാകുന്നു, അല്ലേ?
പ്രിയപ്പെട്ടവരെ, രോഗിയാകും അവസാനം
രോഗിയാകും. അവസാനം ഷഹാദത്ത് വരിക്കുന്ന സമയം വരെയും ഈ നിലയിൽ ഖുർആൻ വമല്ലം യജ്അലില്ലാഹു ലഹു നൂറൻ ഫമാ ലഹു മിൻ നൂർ, ജനങ്ങൾക്ക് ഉപകാരപ്പെട്ടു, ആളുകൾക്ക് ഉപകാരപ്പെട്ടു, എന്റെ പ്രസംഗം കേട്ട് ഒരുപാട് ആളുകൾ നന്നായി, പക്ഷെ എനിക്കെന്തുപകാരമുണ്ടായി?
ഈ നിലയിൽ
എനിക്കെന്തുപകാരമുണ്ടായി? മരണത്തിന്റെ അവസാനത്തെ നിമിഷം വരെയും ഉമർ വെപ്രാളത്തോടുകൂടി കരഞ്ഞു കഴിയുമായിരുന്നു, കരഞ്ഞു കഴിയുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഓരോ സഹാബാക്കളുടെയും മാനസികാവസ്ഥ ഇതാ. പാതിരാത്രിയിൽ എഴുന്നേറ്റ് ഒരു ഭർത്താവ് കരയുന്നു, പിന്നിൽ ഭാര്യ ചെന്നിരുന്നു ഒപ്പം കരയുന്നു.
കരയുന്നു, ഭാര്യ ഒപ്പം കരയുന്നു.
ഭർത്താവ് തിരിഞ്ഞു നോക്കിയിട്ട് ചോദിക്കുക, നീ എന്തിനാ കരയുന്നത്?
കരയുന്നത്?
അപ്പൊ ഭാര്യ പറഞ്ഞു, നിങ്ങൾ എന്തിനാണോ കരയുന്നത്, നിങ്ങൾ എന്തിനാണോ കരയുന്നത്, അതിന് ഞാനും കരയുന്നു.
കരയുന്നത് ഞാനും കരയുന്നു.
പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബത്തിൽ നമ്മൾ ഇപ്രകാരം ഒരു കരച്ചിൽ ശബ്ദം മുഴങ്ങിക്കേട്ടാൽ എന്തുകൊണ്ട് കരഞ്ഞു എന്ന് അന്വേഷിച്ചു നോക്കൂ. മോളെ കെട്ടിക്കാൻ കുറച്ച് നാളായി ഞങ്ങൾ കറങ്ങി നടക്കുന്ന, ഒരു നല്ല പുതിയാപ്പിളെ കിട്ടിയില്ല.
കിട്ടിയില്ല.
പുര വെക്കാൻ ഞങ്ങൾ കുറേ ശ്രമിക്കുന്നു, ഞങ്ങൾക്ക് പുരയെടുക്കാൻ തൗഫീഖ് കിട്ടിയില്ല. 32 വർഷമായി ഇപ്പോഴും ഞങ്ങൾ വാടക വെട്ടി താമസിക്കുകയാണ്. അങ്ങനെ പറഞ്ഞാൽ പലപ്പോഴും ഭാര്യയും ഭർത്താവും കരയുന്നത്.
കരയുന്നത്
ഭാര്യയുടെ കരച്ചിലിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ എന്തിനാണോ കരയുന്നത്, അതിനാണ് ഞാനും കരയുന്നത് എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു.
ഭർത്താവ് പറഞ്ഞു, പ്രിയപ്പെട്ടവളെ, നാളെ പരലോകത്ത് ആരോരും സഹായിക്കാനില്ലാത്ത സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് ഒരു മലയിടുക്ക് കടന്നു പോകണം.
സമയത്ത്
ആ മലയിടുക്ക് കടന്നു പോകുമ്പോൾ എന്നെ കൈപിടിച്ച് രക്ഷപ്പെടുത്താൻ ആരും ഉണ്ടാവുകയില്ല. അന്ന് അക്കരെ കടക്കുമോ ഇല്ലേ എന്ന വെപ്രാളത്തിലാണ് ഞാൻ കരയുന്നത്, ഞാൻ കരയുന്നത്. പ്രിയപ്പെട്ടവരെ, ഓരോ പുരുഷനും ഓരോ സ്ത്രീയും ഓരോ ഭർത്താവും ഓരോ ഭാര്യയും ഓരോ ഉമ്മയും ഓരോ വാപ്പയും ഇപ്രകാരം ഹൃദയത്തെ സ്വാധീനിച്ച വിശുദ്ധ ഖുർആനിൻ്റെ വാക്യങ്ങളിലൂടെ, വരികളിലൂടെ, അത് നയിക്കുന്ന മാർഗത്തിലൂടെ നടക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ നല്ല വ്യക്തികളുണ്ടാകും, നല്ല കുടുംബങ്ങളുണ്ടാകും, നല്ല ഉമ്മമാരും നല്ല ഉപ്പമാരും ഉണ്ടാകും, നല്ല ഭർത്താക്കന്മാരും ഭാര്യമാരും ഉണ്ടാകും, നല്ല മക്കളുണ്ടാകും.
പ്രകാരം സ്വാധീനിച്ച നയിക്കുന്ന
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലയിലൊക്കെ മരണം വരെയും പരിശുദ്ധ ഖുർആനിനെ നെഞ്ചേറ്റാൻ, ഖുർആനിനെ ഉയർത്തിപ്പിടിക്കാൻ, അതിൻ്റെ സന്ദേശത്തെ സമൂഹത്തിന് സമ്മാനിക്കാൻ, അതിനനുസൃതമായ നിലയിൽ നമ്മളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ, കരുപ്പിടിപ്പിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇരുന്ന നമ്മളെല്ലാവരെയും അള്ളാഹു ഖുർആനിൻ്റെ ആളുകളായി, ഖുർആനിൻ്റെ അഹ്ലുകാരായി സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നാളെ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോൾ എവിടെ എൻ്റെ അഹ്ലുകാരെന്ന് വിളിച്ചു ചോദിക്കുമ്പോൾ ആ അഹ്ലുകാരാരാണെന്ന് അത്ഭുതത്തോടെ മലക്കുകൾ പറയുമ്പോൾ അത് എൻ്റെ ഖുർആനിൻ്റെ ആളുകളാണെന്ന് പറയും. ആ കൂട്ടത്തിൽ നമ്മളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിൽ പങ്കെടുക്കുകയും ഇത് സംഘടിപ്പിക്കുകയും ഇതിനായി അധ്വാനിക്കുകയും ചെയ്ത എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ അനുഗ്രഹങ്ങളും ഖൈറുകളും സമ്മാനിക്കുമാറാകട്ടെ. നമ്മളുടെ ഒക്കെ പരിശ്രമങ്ങളെ, പ്രത്യേകിച്ച് വളർന്നു വരുന്ന നമ്മുടെ പുതിയ തലമുറകളെ ഖുർആനിൻ്റെ അഹ്ലുകാരാക്കി, ഖുർആനിൻ്റെ പ്രചാരകന്മാരാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറു ബറക്കാത്തുകൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, അതൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ ആശംസിച്ചുകൊണ്ട് വിനീതൻ ഉപസംഹരിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.